നമസ്കാരം ലേൺ മലയാളം ഇത്തിലാവുന്ന മലയാളം ക്ലാസ്സിലേക്ക് ആറാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അടിസ്ഥാന പാഠാവലിയിലെ ആദ്യ യൂണിറ്റിൽ വരുന്ന അവസാനത്തെ പാഠഭാഗമാണ് ശന്തനുവിൻ്റെ പക്ഷികൾ നല്ലൊരു കഥയാണ് ശ്രദ്ധിച്ച് കേട്ടിരിക്കുക അത്രയും വേണ്ടു കയ്യിലൊരു കൊങ്ങിണിക്കൊമ്പുമായി ശന്തനു കാത്തു നിന്ന മുറ്റത്തിൻ്റെ കോണിൽ സായാഹ്നത്തണൽ പ്ലാവിൻ ചില്ല പഴുതുകളിലൂടെ ഊർന്നിറങ്ങി മണ്ണിലെ വീണിലകളെ പുതപ്പിച്ചുറക്കി അകലെ പറന്നുപോയ ആകാശത്തിൽ വീശിയ മേഘങ്ങളും മേലെ സുഷിരങ്ങൾ വീണ ഒരു കൂടാരം പോലെ കാവൽ നിന്ന പ്ലാവിൻ കൊമ്പുകളും അവയുടെ അവയിലൂടെ ഊറിയ വേലിൻ്റെ ആടുന്ന നിഴലുകളും ചന്ദനവിന്മേൽ പ്രസാദിച്ചു അവന് പിന്നിൽ മുറ്റത്തിൻ്റെ വക്കിലെ ചെമ്പരത്തിപ്പടർപ്പിനെ ചില ഉള്ളനക്കങ്ങൾ ആട്ടുകയും കുലുക്കുകയും ചെയ്തു അവൻ അരങ്ങാതെ ശ്വാസമടക്കി മടക്കിയ കയ്യിലൊരു വാൾ പോലെ പിടിച്ച കുങ്ങിണി കൊമ്പുമായി ചെമ്പരത്തി പൊന്തയിലേക്ക് തുറച്ചു നോക്കിക്കൊണ്ട് പഴുത്തിലകളുടെ മേൽ ഒരു പാവക്കുട്ടിയെപ്പോലെ നിന്നു പെട്ടെന്ന് പൊന്തയിലെ ഇളക്കങ്ങൾ ഇലകളെ തള്ളി തുറന്ന് ചിറകടികളായി മാറി ആകാശത്തിലേക്ക് ഉയർന്നു പ്ലാവിൻ തലപ്പിലെ ചില ചാഞ്ചാട്ടങ്ങളായി തീർന്നു ശന്തനു ഒരിക്കൽ കൂടി പരാജിതനായി പക്ഷികൾ അവനെ ഒരിക്കൽ കൂടി നിരാശനാക്കി താൻ എത്ര അനങ്ങാതെ മിണ്ടാതെ ആശാപൂർവ്വം കാത്തുനിന്നിട്ടും അവൻ്റെ കൊങ്ങിണിക്കൊമ്പിൽ അവർ വന്നിരുന്നില്ല കൊങ്ങിണി പൂമണത്തിൽ ഇരുന്ന് നോവിപ്പിക്കുന്ന കൊച്ചു ചുണ്ടുകളും മായാജാലകങ്ങൾ പോലുള്ള കണ്ണുകളും കാറ്റുകൾ വിടർത്തി ഒതുക്കുന്ന തൂവൽ കൂമ്പുകളുമായി ആ ആതിഥേയനെ ആഹ്ലാദിപ്പിച്ചില്ല അവനാകട്ടെ അവർ തൻ്റെ കവിളങ്കിൽ ചിറകടിക്കുകയും താണിരിക്കുകയും ചെയ്യുന്നത് അറിയുന്നതിൻ്റെ ആനന്ദത്തിന് എത്രയോ കാലമായി അവരോടൊരു കാര്യം അന്വേഷിക്കാൻ കാത്തിരിക്കുകയായിരുന്നു നിങ്ങൾ മരിക്കുമ്പോൾ എവിടെയാണ് പോകുക അതോ നിങ്ങൾക്ക് മരണമില്ലേ കാരണം തൻ്റെ അഞ്ചു വയസ്സിനുള്ളിൽ ശന്തനു പലവിധ നിരീക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കിയത് പക്ഷികൾക്ക് മരണമില്ല എന്നായിരുന്നു അല്ലെങ്കിൽ മറ്റേതോ രഹസ്യം അവയ്ക്കുണ്ട് എന്നും ചന്ദനു മരിച്ച മനുഷ്യരെയും മൃഗങ്ങളെയും കണ്ടിട്ടുണ്ടായിരുന്നു മരിക്കുന്ന പൂച്ചയ്ക്കൊരിക്കൽ കൂട്ടിരുന്നിട്ടുണ്ടായിരുന്നു പാതയിലെ മഴവെള്ളക്കുണ്ടിൽ നിന്ന് നനഞ്ഞൊട്ടിയ രോമങ്ങളും തുറന്ന വായയുമായി ഒരു പൂച്ച ഇഴയുന്നത് കണ്ട് ചന്ദനു ഓടിച്ചെന്നു നീട്ടിയ നഖങ്ങൾ കൊണ്ട് മണ്ണിൽ മാന്തിപ്പിടിച്ച് ഒരു മനുഷ്യനെ പോലെ കിതച്ചുകൊണ്ട് അത് എന്തിൽ നിന്നോ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു ചന്ദനു അതിനടുത്ത് കുത്തിയിരുന്ന് ചുറ്റും നോക്കവേ മൂന്ന് നായകൾ വലിയ ഉല്ലാസത്തോടെ അവനെപ്പോലും വകവയ്ക്കാതെ പൂച്ചയ്ക്ക് നേരെ പാഞ്ഞു ചെന്നു പൂച്ചയുടെ ശരീരത്തിലെ മുറിവുകൾ ശന്തനുവിന് അപ്പോൾ മനസ്സിലായി അവൻ അട്ടഹസിച്ചുകൊണ്ട് നായയെ കല്ലെറിഞ്ഞോടിച്ചു നഖങ്ങൾ വിടർത്തിയ ഒരു കൈ ഒരു വൻ ശ്രമത്തോടെ നായകൾക്കെതിരെ ഉയർത്തിപ്പിടിച്ചത് പൂച്ച താഴ്ത്തി അതിൻ്റെ ചീറ്റൽ തൊണ്ടയിൽ നിന്നുയർന്ന് ഒരു മനുഷ്യ ശബ്ദമായി മാറി അതരാശ്വാസത്തോടെ മഴ വെള്ളത്തിലേക്ക് മറിഞ്ഞുകിടന്ന് ചന്ദനുവിനെ നോക്കി അതിൻ്റെ കണ്ണുകളിലേക്ക് ചന്ദനുവും ഉറ്റുനോക്കി അങ്ങനെ നോക്കിയിരിക്കെ അത് കണ്ണുകളടച്ച് ചന്ദനുവിൻ്റെ മുമ്പിൽ തന്നെ മരിച്ചു അവനെ ഒരു വലിയ സമാധാനവും കാരുണ്യവും പുണർന്നു അവൻ എണീറ്റ് ഒരു ഇലപറിച്ച് പൂച്ചയുടെ നനഞ്ഞ വാലിൽ പിടിച്ചുയർത്തി അതിനെ വഴിപക്കത്തെ പുല്ലുകളിലേക്ക് മാറ്റിയിട്ടു നായകളിൽ ഒരെണ്ണം അകലെ നിന്ന് വീണ്ടും തിമിർത്ത് ഓടിച്ചാടി വന്നു ചന്ദനു ഒന്നും ചെയ്തില്ല നായ പൂച്ചയുടെ ശവത്തിനടുത്ത് ചെന്ന് അതിനെ മണത്തു ഒന്നുകൂടി മണത്തു തലയുയർത്തി ഒന്ന് രണ്ട് തവണ വാലാട്ടി ഒരു നിമിഷം ഉറപ്പില്ലാതെ അതവിടെ നിന്നു പിന്നെ ചാറു തുടങ്ങിയ മഴയിലൂടെ എങ്ങോട്ടോ മെല്ലെ നടന്നകന്നു പോയി പക്ഷെ പക്ഷികൾ അവനെ അലോസരപ്പെടുത്തിയ ഒരു രഹസ്യം നിർമ്മിച്ചു അവ മരിക്കുന്നെങ്കിൽ എവിടെ അവയുടെ മൃതദേഹങ്ങൾ ഒരു പക്ഷി പോലും മരിച്ചു കിടക്കുന്നത് ചന്ദനു കണ്ടിട്ടുണ്ടായിരുന്നില്ല അതിൻ്റെ രഹസ്യാന് അവൻ്റെ രഹസ്യാന്വേഷണങ്ങളെല്ലാം വിരൽ ചൂണ്ടിയത് മറ്റെന്തോ നിഗൂഢ രഹസ്യത്തിലേക്കാണ് പക്ഷികളുടെ മരണത്തെപ്പറ്റിയുള്ള ഈ അന്വേഷണങ്ങളിൽ ചന്ദനുവിന് തന്നെ ഒരു ഗൂഢോദ്ദേശം ഉണ്ടായിരുന്നു ഒരിക്കലും തൻ്റെ കയ്യിൽപ്പെടാതെ പറന്നു വന്ന പക്ഷികളെ മരണത്തിൽ അവർ കിടപ്പുറപ്പിക്കുമ്പോൾ സ്വസ്ഥമായി കൈയിലെടുത്ത് പരിശോധിക്കാമല്ലോ എന്ന് ചിന്തയായിരുന്നു അത് അവർ ഏതോ ഒളിവിടങ്ങളിലേക്കാണ് അവർ ഏതോ ഒളിവിടങ്ങളിലാണ് മരിക്കുന്നതെന്ന് കരുതി അവൻ കുരുവികളെ അവയുടെ കാറ്റിലാടുന്ന കൂടുകളിലേക്കും പൊന്മാൻമാരെ അവരുടെ കയ്യാല പൊത്തുകളിലേക്കും കരികിലപ്പിടകളെ പാണൽ കാടുകളുടെ അനന്തതയിലൂടെയും നിരന്തരമായി പിന്തുടർന്നിരുന്നു പക്ഷേ അവയെല്ലാം ചിറകുകളുടെ ഒരു ജാലവിദ്യയിൽ ഇലകളുടെ ഒരു കരവിരുതിൽ രക്ഷപ്പെട്ടു പൊന്തയിലും ചതുപ്പിലും ഈറ്റക്കാടുകളുടെ മുള്ളും മൂർച്ചയുമാർന്ന ഒളിമ്പാതകളിലും പക്ഷികളെ അനുഗമിച്ചു അവൻ മറ്റെത്രയോ കൊച്ചു രഹസ്യ മൃതദേഹങ്ങൾ കണ്ടെത്തി അണ്ണാന്മാർ എലികൾ പാമ്പുകൾ ഒരിക്കലൊരു കുറുക്കൻ ചിത്രശലഭങ്ങൾ എന്നിങ്ങനെ ആരൊക്കെയോ അവൻ്റെ മരണ മരണാന്വേഷണ പാതകളിൽ പ്രത്യക്ഷപ്പെട്ടു പക്ഷേ മൃതരുടെ നിര നിരകളിൽ അവൻ ഒരു പക്ഷിയെ പോലും കണ്ടില്ല ഇക്കാലത്തായിരുന്നു ചന്ദനു ദൈവത്തെ പറ്റി കേട്ടത് മരിച്ചു പോകുന്നവരെ സ്വീകരിക്കുന്നവനും ജീവിച്ചിരിക്കുന്നവരോട് സ്നേഹമുള്ളവനുമാണ് ദൈവം അദ്ദേഹത്തിന് മേഘങ്ങളിലൂടെ പറക്കാം കാടുകളിലൂടെ പം പതുമാം കുഞ്ഞുങ്ങളുടെ ഒപ്പം കളിക്കാം വെള്ളത്തിൽ ഒരു ഇലയായി ഒഴുകാം മരിച്ചവരുടെ ആത്മാക്കളുമായി ദൈവം മേഘങ്ങൾക്കപ്പുറത്ത് പറന്നു കളിക്കുകയും ജീവിച്ചിരിക്കുന്നവരുടെ ആഹ്ലാദ ശബ്ദങ്ങൾക്കായി കാതോർക്കുകയും ചെയ്യുന്നു ദൈവത്തിനെ കാണാൻ പ്രയാസമില്ല അദ്ദേഹം എവിടെയുമുണ്ട് അങ്ങനെയിരിക്കെ തോട്ടുവക്കിലെ ചതുപ്പിൽ മരിച്ചു കിടന്ന ഒരു മീനിൻ്റെ ചെതുമ്പലകളുടെ വർണ്ണങ്ങൾ ചന്ദനു പരിശോധിച്ചിരിക്കവെ ചതുപ്പിൻ്റെ നനവിലൂടെ ദൈവം അവൻ്റെ മുമ്പിലേക്ക് വന്നു അവനെ ഉറ്റുനോക്കിയിരുന്നു കൊണ്ട് മെല്ലെ സ്നേഹത്തോടെ അവനോട് എന്തല്ല എന്തെല്ലാമോ പറഞ്ഞു ചന്ദനും ഒരു വലിയ തൃപ്തിയോടെ മീനിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് തോട്ടിലേക്ക് ഊളിയിട്ടു മരിച്ച മീൻ വെയിലിൽ ഒരു വെള്ളിക്കേറുപോലെ തകിടം മറിഞ്ഞു തിളങ്ങിക്കൊണ്ട് ഓളങ്ങളിൽ ഒഴുകിപ്പോയി ചന്ദനും കരയ്ക്ക് കയറി ഒരു കൈ വെള്ളം കോരി ദൈവത്തിന് നേരെ നീട്ടി പുഞ്ചിരിച്ചു ചോദിച്ചു നമുക്ക് പറന്നു പോകാം ദൈവം അവനോട് എന്തോ രഹസ്യങ്ങൾ വീണ്ടും വീണ്ടും മന്ത്രിച്ചു കുറെ ദിവസം കഴിഞ്ഞ് ചന്ദന ഒരു സ്വപ്നം കണ്ടു താനൊരു പൂത്ത മരം പോലെയുള്ള കൊങ്ങിണിക്കൊമ്പും കൈയിൽ പിടിച്ച് മുറ്റത്തിൻ്റെ കോണിൽ നിൽക്കുകയാണ് അതിലെ കായ്കളും പൂക്കളുമെല്ലാം മരംകൊത്തികളും പൊന്മാന്മാരും ഓലഞ്ഞാലികളും പച്ചില കുടുക്കുകളുമാണ് ഇലകളിൽ നിന്ന് അവ തലപ്പുറത്തേക്ക് നീട്ടി നോക്കിയിരിക്കുന്നു പറന്നുയരുകയും താണിരിക്കുകയും ചെയ്യുന്നു ചന്ദനു അവരുടെ ചിറകടികളും പാട്ടുകളും മുളക്കങ്ങളും കേട്ടു മേഘങ്ങൾ താണിറങ്ങി വന്ന് മൂടൽ പോലെ കൊങ്ങിണി ചില്ലകളെ ഒരുമിപ്പോയി ചില്ലകളിൽ നക്ഷത്രങ്ങൾ ഒരു കവരത്തിൽ ചന്ദ്രകല കുടുങ്ങിക്കിടന്നു അവയ്ക്കിടയിലൂടെയെല്ലാം പക്ഷികൾ ചിറകു വീശി അലഞ്ഞു ചന്ദനു മെല്ലെ മെല്ലെ ഒരു പോലെ തലതിരിച്ച് പൂങ്കൊമ്പിലേക്ക് നോക്കി തൻ്റെ നാവിൻ്റെ തുമ്പത്ത് തരിച്ചു തരിച്ചു നിന്ന ആ ചോദ്യം ചോദിച്ചു നിങ്ങൾക്ക് മരണമില്ലേ നിങ്ങൾ മരിച്ച ഇവിടെ പോകുന്നു ഏതോ കോളിളക്കത്തിൽ ഒരായിരം ജാലക വാതിലുകൾ ഒന്നിച്ചടയുന്നത് പോലെയുള്ള ഒരു ചിറകടിയൊച്ചയോടെ അവന് ചുറ്റും ഒരു കൊടുങ്കാറ്റിളക്കൊണ്ട് പക്ഷികൾ ഇടിമിന്നലുകളെ പോലെ ആകാശത്തിലേക്ക് പാഞ്ഞുപോയി കൊങ്ങിണിക്കൊമ്പും നക്ഷത്രങ്ങളും മാഞ്ഞുപോയി ഒരു നിർദ്ദേയമായ ശൂന്യത ചന്ദനുവിന് ചുറ്റും ചൂളം കുത്തിപ്പറന്നു ചന്തനു ഉറക്കം തെളിഞ്ഞ് ഒരു കഠിന ദുഃഖത്തോടെ ജാലകത്തിനപ്പുറത്ത് ഇരുട്ട് നക്ഷത്ര വെളിച്ചവുമായി ഒത്തുചേർന്ന് ഏതോ മായാരൂപങ്ങളെ ഉണർത്തി ഇരുത്തിയിരിക്കുന്നത് നോക്കിക്കിടുന്നു അകലെ കാടുകളിൽ ദൈവം മിന്നാമിനുങ്ങുകളുമായി എരിയുകയും കെടുകയും ചെയ്തുകൊണ്ട് ചന്ദനുവിൻ്റെ ഏകാന്തതയെ നോക്കിയിരുന്നു കൂമ്പുകയും വിടരുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ പ്രകാശത്തെ നോക്കിക്കിടന്ന് ശന്തനു സ്വപ്നമില്ലാത്ത ഒരു ഉറക്കത്തിലേക്ക് താണു പിറ്റേന്നവൻ പ്ലാവിൻ ചുവട്ടിൽ ഒരു കൊങ്ങിണി കൊമ്പുമായി പ്രത്യക്ഷപ്പെട്ടു പിന്നെ എല്ലാ ദിവസവും എല്ലാ ദിവസവും പക്ഷികൾ അവനെ തോൽപ്പിച്ചു ഇന്ന് ചന്ദനു കൊങ്ങിണിച്ചെല്ല താഴെയിട്ടിട്ട് മുറ്റത്തെ താഴ്ന്ന വെയിലിലൂടെ നടന്ന് വരാന്തയിൽ കയറി കുറേ സമയം അവൻ പ്ലാവിൻ കൊമ്പുകളിലെ നാഥന ഇല്ലാത്ത ചാഞ്ചാട്ടങ്ങളിലേക്ക് നോക്കി നിന്നു പിന്നെ വീട്ടിനകത്തേക്ക് ഒരു കസേരയിൽ വായിച്ചു കൊണ്ടിരുന്ന അച്ഛൻ്റെ മടിയിൽ കയറി അച്ഛനു നേരെ തിരിഞ്ഞിരുന്നു അച്ഛൻ്റെ ഇരു കവിളുകളിലും കൈപിടിച്ച് മുഖം അടുപ്പിച്ച് കണ്ണുകളിലേക്ക് നോക്കി അച്ഛൻ ചോദിച്ചു എന്താ ശന്തനു എന്താണെന്നാണ് നിന്റെ പ്രശ്നം അവൻ ചോദിച്ചു അച്ഛ പക്ഷികൾ മരിക്കില്ലേ ഇല്ല ശന്തനു അച്ഛൻ പറഞ്ഞു പിന്നെ അവർക്ക് എന്തു പറ്റുന്നു അവൻ ചോദിച്ചു അച്ഛൻ ശന്തനുവിൻ്റെ മുഖം തൻ്റെ കൈകളിൽ ലാളിച്ചുകൊണ്ട് പറഞ്ഞു നിന്നോട് ഞാൻ രഹസ്യമായി പറയാം അവർ മരിക്കുന്നതിന് പകരം പറന്ന് പറന്ന് പോകുന്നു മേഘങ്ങളിലൂടെ മലകളും പുഴകളും കടന്ന് പിന്നെ ചന്ദ്രനെയും സൂര്യനെയും കടന്ന് ശുനാകാശങ്ങളിലൂടെ നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും പിന്നിട്ട് പുതിയ ലോകങ്ങളിലേക്ക് പറക്കുന്നു ദൈവം പൂത്തിരി പോലെ കത്തുന്ന ഒരു നക്ഷത്രമായി അവർക്ക് വഴികാട്ടുന്നു ചന്ദനു ഒരു രോമാഞ്ചത്തോടെ അച്ഛൻ്റെ ഇരു ചെവികളിലും പിടിച്ച് മുഖം തന്നോടടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു എൻ്റെ അമ്മയും അങ്ങനെ പറന്നു പോകുന്നത് കണ്ടുവെന്നല്ലേ അച്ഛൻ പറഞ്ഞത് എൻ്റെ അമ്മ ഒരു പക്ഷിയായിരുന്നോ അതെയെന്ന് അച്ഛൻ പറയുന്നത് കേൾക്കാൻ ചെവിയോർത്ത് കോരി തരിച്ചുകൊണ്ട് ശന്തനു അച്ഛൻ്റെ മടിയിലിരുന്നു പുറത്ത് താഴുന്ന വെയിലിനെ നടുക്കുന്ന ചെറുകടി മുഴക്കങ്ങളുമായി ശന്തനുവിൻ്റെ പക്ഷികൾ ആകാശത്തിലേക്ക് ആകാശത്തിലേക്കുയർന്നു മലകളിൽ നിന്നിളകി വന്ന ഒരു കാറ്റിൽ കാറ്റിലൊഴുകിപ്പോയി എഴുതിയിരിക്കുന്നത് സക്രിയ സക്രിയയുടെ കഥകളിൽ നിന്നെടുത്തിട്ടുള്ളതാണ്